ഉമ്മാക്ക് ചെയ്യുന്ന സേവനം ഇത് മക്കൾ ചെയ്യേണ്ടതാണ് കേട്ടോ. മക്കൾക്കാണ് ഉമ്മയോട് വാപ്പയോട് ഏറ്റവും ആദ്യത്തെ കടപ്പാട്, മരുമക്കൾക്കല്ല. മരുമക്കൾ എന്ന് പറഞ്ഞാൽ കെട്ടിക്കൊണ്ടുവന്ന പെൺകുട്ടികൾക്കല്ല. പിന്നെയോ ആ ഉമ്മയുടെ ആൺകുട്ടികളും ആ ഉമ്മയുടെ പെൺകുട്ടികളും അവരാണ് ഖിദ്മത്ത് ചെയ്യേണ്ടവർ. അവർക്കാണ് അതിന്റെ കൂലി. നേരെ മറിച്ച് മരുമോള് ചെയ്താലും കൂലി കിട്ടും, അവർക്ക് കിട്ടും. പക്ഷെ ബാധ്യത ആർക്കാണ്? മക്കൾക്കാണ്. മക്കൾ ഉമ്മയൊക്കെ ഉമ്മമാരൊക്കെ പ്രായമാകുമ്പോഴേ നീ നിക്ക്, ഞാൻ നിക്ക്, ഞാനില്ല നീ പോയിക്കോ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കുമ്പോഴേ ഭയങ്കര വേദന ഉണ്ടാവും. പടച്ചോനെ, ഇങ്ങനെയൊക്കെ മക്കളെ വളർത്തിയിട്ട് എനിക്കൊരാവശ്യം വന്നപ്പോ എന്റെ കൂടെ നിൽക്കാൻ എന്റെ പൊന്നുമോളില്ലാതെ വന്നല്ലോ, എന്റെ മോനില്ലാതെ വന്നല്ലോ. ആ വേദനയുടെയൊക്കെ ആഘാതം വലുതായിരിക്കും. അവർക്ക് വേണ്ടി സേവനം ചെയ്യാൻ ജീവിതത്തിന്റെ വലിയൊരു സമയം മാറ്റിവെക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെത്ര വലിയ സൗഭാഗ്യവന്മാർ.